വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഇന്ത്യയിലെ സംരക്ഷിക്കേണ്ട പരമ്പരാഗത കരകൗശല ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് കിള്ളിമംഗലം പുൽപ്പായയും. സാമ്പത്തിക പ്രതിസന്ധികളെയും മറ്റുമെല്ലാം അതിജീവിച്ച് തുച്ഛമായ വരുമാനത്തിലും ജോലി ചെയ്ത് കിള്ളിമംഗലം പുൽപ്പായിയെ സംരക്ഷിച്ചു പോരുന്ന തൊഴിലാളികൾക്ക് ആശ്വാസവും സന്തോഷവും പകരുന്നതാണ് ഇപ്പോൾ കൈവന്നിട്ടുള്ള ഈ നേട്ടം.
ഇത് കിള്ളിമംഗലം പുൽപ്പായ സൊസൈറ്റി. ഇത് 1953 ഡിസംബർ 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ അതിനു മുമ്പേ ഈ സൊസൈറ്റി ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊരു കമ്മ്യൂണിറ്റി ബേസിൽ ചെയ്ത് വന്നായിരുന്നതാണ്. കുറവ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് അവരാണ് വീടുകളിലും പിന്നെ ഇവിടെയും നമ്മുടെ ഈ സൊസൈറ്റിയിലും ചെയ്തു വന്നിരുന്നത്. പക്ഷേ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തത് 1953-ലാണ്. അവിടുന്ന് നിറയെ ആൾക്കാർ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നിപ്പോൾ ആരും ആ കമ്മ്യൂണിറ്റിയിൽ ആരും ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ ഒരു ചേച്ചിയുടെ കീഴിൽ ഞങ്ങൾ 4 പേര് ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ 4 പേരാണ് 10 വർഷമായിട്ട് ജോലി ചെയ്ത് വന്നിരുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ 8 പേരുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ടെക്സ്റ്റൈൽസ് മിനിസ്ട്രിയുടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ 30 പേർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 4 പേരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ 8 പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. 2 വർഷം മുമ്പ് നമ്മുടെ തൃശ്ശൂർ ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ ഇതിൽ സാറ് പറഞ്ഞിട്ട്, ഡയറക്ടർ സൈ സാറ് പറഞ്ഞിട്ട് 2 വർഷം മുമ്പ് മറ്റേ ഡൽഹിയിൽ നിന്ന് ഒരു സാറ് വന്ന് ഇവിടെ സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സർവേയിൽ നമ്മുടെ പിന്നെ കിള്ളിമംഗലം പുൽപ്പായ 42, അതായത് ഇന്ത്യയിൽ മൊത്തം 42 കരകൗശല മേഖലയിൽ അതിൽ ഒരു കലയായിട്ട് നമ്മുടെ കിള്ളിമംഗലം പുൽപ്പായനെ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിനിയും കുറേ കാര്യങ്ങൾ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കായിരിക്കും അതിൻ്റെ, അതായത് മറ്റുള്ള ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മുൻഗണന ഉണ്ടാവും, എല്ലാ കാര്യങ്ങളിലും മുൻഗണന ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 6 മാസം കണ്ടിന്യൂസ് ട്രെയിനിങ് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് സാറ്. ഇന്നലെയായിരുന്നു മീറ്റിങ്. ഡൽഹിയിൽ നിന്ന് എല്ലാ കരകൗശല മേഖലയിലുള്ള ആൾക്കാരെയും കൂട്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു. അതിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവർ അംഗീകരിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ പുല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങൾ, അതായത് തോടിൻ്റെ സൈഡിൽ പുഴയുടെ തീരത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് അരിഞ്ഞിട്ട് വന്നിട്ടാണ് പഴയ ആൾക്കാർ ചെയ്തിരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അത് നമ്മുടെ ഈ സൈഡുകളിലൊന്നും ഇല്ല. ഇപ്പം നമുക്ക് പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് നമുക്ക് ഈ പുല്ല്, ചീന്തിയ പുല്ല് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ നെയ്യാൻ എടുക്കുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന പുല്ല് തലേദിവസം വെള്ളത്തിയിട്ട് പിറ്റേ ദിവസം വെയിലത്തിട്ട് ഉണക്കി അതിനെ നമുക്ക് ഏത് കളറിലാണോ വേണ്ടത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ടാണ് നമ്മൾ നെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ചെയ്തു വരുന്ന പലതരം പായകളുണ്ട്. സാധാരണ പായ, പന്തിപ്പായ, യോഗ മാറ്റ്, കോസ്റ്റർ, പിന്നെ ഡൈനിങ് ടേബിളിൽ ഇടുന്ന ടേബിൾ മാറ്റ്, നിസ്കാരപ്പായ, അങ്ങനെ പലതരം ചെയ്യുന്നുണ്ട്. പിന്നെ കല്യാണപ്പായകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പാലക്കാട് സൈഡിലുള്ള അവരുടെ കല്യാണങ്ങൾക്ക് പായ നിർബന്ധമാണ്. അപ്പോൾ അവരുടെ ആ ചെക്കൻ്റെ പേര് എഴുതിയിട്ട് പെണ്ണിൻ്റെ പേര് എഴുതിയിട്ട് അങ്ങനെ പായ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് ഈട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ നെയ്യാൻ എടുക്കുകയല്ല ചെയ്യുന്നത്. അതിനെ നമ്മൾ കുറേ പ്രോസസ്സ് ചെയ്തിട്ടാണ് നെയ്യാൻ എടുക്കുന്നത്. അതായത് അതിലൊരു കറയുണ്ട്, അത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴുകി ഉണങ്ങി പിന്നീട് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു മണിക്കൂറോളം തിളപ്പിച്ചിട്ടാണ് നമ്മൾ കളർ വെക്കുന്നത്. അപ്പം അത്രയും ഇത് സ്ട്രെങ്ത് ആ പുല്ലിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ പായ നമുക്ക് മിനിമം 25 വർഷമാണ് അതിന് പറയുന്നത്. പക്ഷെ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ 10, 30, 40 വർഷം വരെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അവരുടെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു കമ്മ്യൂണിറ്റി ബേസ്. പക്ഷെ അവരുടെ ഇതിൽ ആരുമില്ല. അവരുടെ മക്കളൊക്കെ ജോലി ചെയ്യും, അവരൊന്നും ഈ ഇതിലില്ല. ഞങ്ങൾ കുറച്ച് പേരാണ് ഇതിലുള്ളത്. പക്ഷേ ഇതിന് സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിറ്റ് പോകുന്നതാണ്, അല്ലാതെ സഹായങ്ങൾ നമുക്ക് അതിൻ്റെ സാമ്പത്തിക സഹായങ്ങളൊന്നും നമുക്ക് ഇല്ലാത്തത് കൊണ്ട്. വിപണി എന്ന് പറയണത് നമ്മുടെ ഇവിടെ വന്ന ആൾക്കാർ മേടിച്ചിട്ട് പരസ്പരം അങ്ങോട്ട് പറയുക. പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ അറിഞ്ഞ് വാങ്ങുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ പായ ലോകത്തെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അതായത് നിറയെ വിദേശീയർ ഇവിടെ വരാറുണ്ട്, അവർ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അവർ പറഞ്ഞിട്ട് ചില ആൾക്കാർക്ക് ഓർഡർ തരുന്നുണ്ട്. അതുപോലെ വിദേശത്തുള്ളവർക്ക് ഇവിടെ നിന്നുള്ളവർ ഓർഡർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഒരുവിധം പുറമേയുള്ള നമ്മുടെ ഈ നാട്ടിലുള്ളവരെക്കാളും കൂടുതലായിട്ട് പുറമേ നിറയെ ആൾക്കാർക്ക് അറിയാം, അറിഞ്ഞ് വന്ന് വാങ്ങുന്നുണ്ട് പായകൾ. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് വന്ന് വാങ്ങുന്നവരുമുണ്ട്. അതായത് ഇത് നല്ല തണുപ്പാണ്. വേനൽക്കാലത്തൊക്കെ ചിലർ പറയും നിങ്ങൾക്ക് രണ്ടായിട്ട് അടിച്ചിട്ട് ഒന്നിച്ച് താഴെയിട്ട് കിടക്കാനാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അതായത് നമുക്ക് നല്ല കൂളിംഗാണ്, പിന്നെ നാച്ചുറലാണ്. നമ്മളിതിൽ വേറൊന്നും ചേർക്കുന്നില്ലല്ലോ, പ്രകൃതിദത്തമായിട്ടുള്ളൊരു ഉൽപ്പന്നമല്ലേ.
ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ഞങ്ങൾക്കൊരു ട്രെയിനിങ് ഞങ്ങൾക്ക് അപ്പോൾ ഇപ്പം ഇനി ഞങ്ങൾ പായയിൽ മാത്രം ഇരുന്നാൽ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയിട്ട് ഞങ്ങൾ പുതിയൊരു ട്രെയിനിങ് വരുന്നുണ്ട്. ഞാൻ ബാഗ്, അതുപോലെ ഫയലുകൾ, അതുപോലെ മേശപ്പുറത്ത് വെക്കാൻ പറ്റിയ പേന ഇട്ട് വെക്കാൻ പറ്റുന്ന പോലത്തത്, അതുപോലെ മൊബൈലിട്ട് വെക്കാൻ പറ്റുന്ന പേഴ്സ്, അങ്ങനെയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ട്രെയിനിങ് ഞങ്ങൾക്ക് കുറച്ച് ഐഡിയ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചുകൂടെ അത് കംപ്ലീഷൻ വരണമെന്ന് വെച്ചാൽ ഒരു ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ട്രെയിനിങ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മാസത്തിനുള്ളിലുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ ഒരു വഴിയായി എന്നുള്ള ഇതിലാണ് ഞങ്ങൾ ആ സന്തോഷത്തിലാണ്. എങ്ങനെയായാലും ഇത് മുന്നോട്ട് വന്നേ പറ്റൂ. ഞങ്ങൾ 10 വർഷമായിട്ട് ഞങ്ങൾ ഈ കല അങ്ങനെ അടച്ചു പോകും എന്നുള്ള നിലയിൽ ഞങ്ങൾ 4 പേര് വന്നത് ഇത്രയും ഒരു 12 വർഷമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട് 4 പേര്. അത് പിന്നെ ഇപ്പം 8 പേരായി. അപ്പോൾ ഇതിനെ എങ്ങനെയായാലും ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് വളരെ സന്തോഷമാണ് ആ ട്രെയിനിങ് കിട്ടിയിട്ട്. ഞങ്ങൾക്ക് എങ്ങനെയായാലും എല്ലാവരും, പക്ഷേ ഞങ്ങൾ ഒരുവിധം എത്താവുന്നിടത്തെല്ലാം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. എക്സിബിഷൻസ് ആയാലും മറ്റ് ഒരുവിധം ഞങ്ങൾ വീട്ടിലിരുന്ന് ഞങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളിപ്പോൾ ഇതിൽ വന്നിട്ട് ഞങ്ങളെ കുറേ അധികം ആൾക്കാരെ പരിചയപ്പെടാനും കുറേ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താനും ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.